നേര്യമംഗലത്ത് കാട്ടാനാക്രമണത്തിൽ ഒരു ജീവൻ കൂടി നഷ്ടപ്പെട്ടതിൽ സർക്കാരിന്റെ നിരുത്തരപരമായ നിലപാടുകൾക്കെതിരെ kothamangalam കത്തീഡ്രലിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ച രൂപത. ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ മുൻകൈയെടുത്തില്ലെങ്കിൽ വൻ ബഹുജന പ്രക്ഷോഭം നേരിടേണ്ടി വരുമെന്ന് പ്രസ്താവനയിലൂടെ kothamangalam രൂപതാ അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവ് അറിയിച്ചു. വാർത്താക്കുറിപ്പിൽ പറയുന്നതിങ്ങനെ: വളരെ ദാരുണമായ ഒരു മരണവാർത്ത കൂടി നാം കേൾക്കുകയാണ്. നേര്യമംഗലം കാഞ്ഞിരവേലി പ്രദേശത്തുള്ള ഇന്ദിര എന്ന വീട്ടമ്മ ഇന്ന് രാവിലെ സ്വന്തം പുരയിടത്തിൽ വെച്ച് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. എല്ലാ ദിവസവും എന്ന പോലെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് ഖേദകരമാണ്. പാവപ്പെട്ട മനുഷ്യരുടെ ജീവനും സ്വത്തിനും കനത്ത ഭീഷണി ഉയർത്തുന്ന വന്യമൃഗ ആക്രമണങ്ങൾ പരിഹരിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ യാതൊരു തരത്തിലുമുള്ള നടപടികളും എടുക്കുന്നില്ല എന്നുള്ളത് പ്രതിഷേധാർഹമാണ്. ഇത്തരം ദാരുണ സംഭവങ്ങൾ.